ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഈ വീട്ടിൽ ആദ്യമായിട്ട് വരുമ്പോഴത്തേനും എന്റെ ഈ ഒരു റോസാ ചെടി ഉണ്ടല്ലോ, വളരെ കഷ്ടമായിട്ടിരിക്കുകയായിരുന്നു. ആരും ശ്രദ്ധിക്കാതെ മൊത്തം ആം, മൊത്തം വാടി കരിഞ്ഞ് ആകെപ്പാടെ പോയ അവസ്ഥ നിൽക്കുകയായിരുന്നു. ഇതിനെ എങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ നാട്ടിൽ വെച്ച് ആ, ഇങ്ങനെ നമ്മൾ കോക്കൊക്കെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏക്കോന്ന് അറിയത്തില്ലായിരുന്നു ഇവിടുത്തെ ക്ലൈമറ്റിന്. ഇനി ഞാനത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അല്പം കഞ്ഞി വെള്ളവും നമ്മുടെ ആം, എന്താ പറയുന്നത്, മട്ടായിട്ട് വരുന്ന തേയില മട്ടും ഒക്കെ നമ്മുടെ ഇതിന്റെ ചോട്ടിലൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. പക്ഷെ അതൊക്കെ അ- അഴുക്കായിട്ട് കിടക്കുന്നെങ്കിൽ പോലും അതിന്റെ ഫലം നമുക്കുണ്ടായി. അതിന്റെ റിസൾട്ട് ഇതേ നല്ല ഫ്ലവറിങ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ബഡും നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇത് കണ്ടില്ലേ, നമ്മുടെ കോക്ക് ഒരുമാതിരി ഇതിന് ഇത്രയും ഞാൻ യൂസ് ചെയ്തുള്ളൂ. ആ, പിന്നെ എ- വേറൊരു ബോട്ടിലൂടെ യൂസ് ചെയ്തായിരുന്നു. അതിന്റെ ഫലമായിട്ട് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് വരുന്നുണ്ട്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഗാർഡനിങ്.